ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. വായനാദിനം ക്വിസ് സെക്കൻഡ് പാർട്ടാണ്. വായനാദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ.
ഓക്കെ, റെഡി അല്ലേ? എങ്കിൽ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഓക്കെ ആണല്ലോ.
ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഒരു പ്രാസം.
ഇന്നത്തെ ആദ്യത്തെ ചോദ്യം,
ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ.
കേരളവർമ്മ വലിയ കോയി
വലിയ കോയി
വലിയ തമ്പുരാൻ.
തമ്പുരാനാണ്. ഗദ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അറിയാലോ,
കവിത
പദ്യത്തിന്റെ
കവിതയാണ് പദ്യം, മറിച്ച് പ്രോസ്, അതാണ് ഗദ്യം.
ഓഹോ പ്രോസ
അതെ, എല്ലാവരും ആദ്യം ചാടിക്കയറി തന്നെ കവിത എന്ന് പറഞ്ഞു. ഇപ്പൊ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അദ്ദേഹത്തിന് മറ്റൊരു വിളിപ്പേരും കൂടിയുണ്ട്, കേരള
കാളിദാസൻ.
കാളിദാസ്.
കാളിദാസൻ. കേരള കാളിദാസൻ എന്ന് വിളിക്കപ്പെടുന്നതും കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ കേരള?
ശാകുന്തളം എന്ന കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു
അഭിജ്ഞാന ശാകുന്തളം.
ഓക്കെ, അപ്പൊ ശാകുന്തളം എഴുതിയതാരാ?
കാളിദാസൻ.
ഇന്ത്യയുടെ ഏറ്റവും വലിയ മഹാകവി, അതായത് ഇന്ത്യൻ ഷേക്സ്പിയർ.
കാളിദാസൻ പാടിയ.
ലോകത്തിന് ഷേക്സ്പിയർ എങ്ങനെയാണോ അതുപോലെയാണ് ഇന്ത്യക്ക് കാളിദാസൻ. അതുകൊണ്ടാണ് കാളിദാസനെ ഇന്ത്യൻ ഷേക്സ്പിയർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അദ്ദേഹത്തിന്റെ കൃതികളിൽ ഒന്നാണ് ശാകുന്തളം.
അതെ അതെ,
ആ ശാകുന്തളം മലയാളത്തിലേക്ക് തർജിമ ചെയ്തത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്.
ഓക്കെ.
കൃതിയുടെ പേര് അഭിജ്ഞാന ശാകുന്തളം.
അഭിജ്ഞാന ശാകുന്തളം.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ കേരള കാളിദാസൻ എന്ന് വിശേഷിപ്പിക്കുന്നത്.
കാളിദാസനെ ഷേക്സ്പിയർ എന്ന് വിളിക്കുന്നത്, കാളിദാസനെ ഷേക്സ്പിയർ എന്ന് വിളിക്കുന്നത്,
കാളിദാസൻ.
ആ
കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ കാളിദാസൻ എന്ന് വിളിക്കുന്നത്.
അതെ,
അപ്പൊ ഇവരൊക്കെ ശരിക്കും ആരാ?
ശരി. അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ തിരുവനന്തപുരത്ത്, അതായത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആ പേരിൽ തന്നെയുണ്ട്.
കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ കാളിദാസ്.
അദ്ദേഹം തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ടയാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊക്കെ ഫലമായിട്ട് ഇടയ്ക്ക് ആയില്യം തിരുനാളിന്റെ കാലത്താണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കി, കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. അപ്പൊ അദ്ദേഹം ഹരിപ്പാട് തന്റെ വീട്ടിലാണ്, ആലപ്പുഴയിലാണ്.
നിശാനെ പോന്നെ.
മഹാറാണി കൊട്ടാരത്തിലാണ്, തിരുവനന്തപുരത്ത്. അങ്ങനെ വന്നപ്പോൾ തിരുവനന്തപുരത്തുള്ള തന്റെ ഭാര്യ മഹാറാണിക്ക് ഹരിപ്പാട് ക്ഷേത്രത്തിലെ മയിലുകളിലൂടെ സന്ദേശം അയക്കുന്ന രീതിയിൽ അദ്ദേഹം ചില കവിതകൾ എഴുതി.
ആ
ഒരു മഹാകാവ്യമായിട്ട് മാറി മയൂര സന്ദേശം.
മയൂര സന്ദേശം.
മയൂര സന്ദേശമാണ് കേട്ടോ. അപ്പൊ മയൂര സന്ദേശം എന്നുള്ളത് ഒരു സന്ദേശകാവ്യമാണ്, പേരിൽ തന്നെയുണ്ട്. എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അതിൽ സന്ദേശവാഹകരായിട്ട് വന്നിരിക്കുന്നത് മയൂരങ്ങൾ.
മയിൽ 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 പീകോക്ക്.
ആരാ? മയിൽ. ഓക്കെ, ശരി. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പൊതുവെ ചോദിക്കുന്ന ഒരു കാര്യം, മലയാള സാഹിത്യത്തിന്റെ വളർച്ചയുടെ ആദ്യ ഭാഗത്ത് ദ്വിതീയാക്ഷര പ്രാസത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചയാൾ.
എന്ത് ദ്വിതീയാക്ഷര പ്രാസം?
നാല് വരികളുള്ള കവിതയാണെന്ന് കരുതുക.
അത് ആ അതിൽ ആദ്യത്തെ രണ്ട് വാക്കുകൾ ഒരുപോലെ.
ആ രണ്ടാമത്തെ ദ്വിതീയാക്ഷരം, ഓരോ വരിയിലെയും രണ്ടാമത്തെ വാക്കുകൾ ഒരുപോലെ വരണം.
ഓ രണ്ടാമത്തത്
അങ്ങനെ വരുമ്പോൾ പ്രത്യേക ഒരു കാവ്യഭംഗിയുണ്ട്.
സരസ് ഭരസ്.
ആദ്യാക്ഷരപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം.
അങ്ങനെയൊക്കെയുണ്ട്. നിഷാൻ, നാല് വരി കവിത, അതിൽ ആ ഓരോ വരിയിലെ രണ്ടാമത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വന്നു കഴിഞ്ഞാൽ രസമുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ദ്വിതീയാക്ഷര പ്രാസത്തിന് വേണ്ടി വാദിച്ചിരുന്ന ഒരാളാണ് കേരളവർമ്മ വലിയ കോയി പിൻ
പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു വേറൊരു ഫാക്ട് ഉണ്ട്, ഒരുപാട് അറിയാവുന്ന അറിയില്ല.
ആ
കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടത്തിൽ മരണപ്പെട്ട വ്യക്തി
ആ അങ്ങനെ പറയപ്പെടുന്ന ഇദ്ദേഹമാണ്. ഒരുപക്ഷെ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള ആദ്യത്തെ വാഹനാപകടം അതാണ്.
വാഹനം
കായംകുളത്ത് വെച്ചൊരു കാറപകടത്തിലാണ് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ മരണപ്പെടുന്നത്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അറിയാലോ അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെയൊക്കെ കാലത്ത് വാഹനങ്ങൾ ഉള്ളവർ വളരെ കുറവാണ്. ഇനി വാഹനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് മാത്രമാണ് പൊതു നിരത്തിൽ കൂടി ആ വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ട മലയാളത്തിലെ കേരളത്തിലെ ആദ്യത്തെ വ്യക്തി എന്നുള്ള വിശേഷണവും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്.
കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ.
കായംകുളത്ത് വെച്ചായിരുന്നു. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത്തവണ മുതൽ അഞ്ചാം ക്ലാസ്സിൽ എത്തിയപ്പോൾ മുതലാണ് നിഷാൻ ആദ്യമായിട്ട് മലയാളത്തിനൊക്കെ രണ്ട് പാഠപുസ്തകങ്ങൾ അല്ലേ? ഒന്നാമത്തെ ആ ഒന്ന്
അടിസ്ഥാന പാഠാവലി, കേരള പാഠാവലി.
ചിലർക്ക് സംസ്കൃതം
കേരള പാഠാവലി. അപ്പം നമുക്ക് പുസ്തകങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഇങ്ങനെ കേരള പാഠാവലി എന്നൊക്കെയുള്ള കൺസെപ്റ്റൊക്കെ കൊണ്ടുവന്നത് അങ്ങനെയുള്ള പാഠപുസ്തക കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിരുന്നു കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ.
ഓ, അപ്പോ വാഹനാപകടം, കേരള കാളിദാസൻ, കേരള പാഠാവലി, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക്.
ആ
അടുത്ത ചോദ്യം,
പ്രത്യേകം ഞാൻ ഉത്തരം എന്തായാലും പറയും.
മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ ഏതാണ്?
ഇന്ദുലേഖ.
ഇന്ദുലേഖയാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത.
ഞാൻ എന്നാ പറഞ്ഞ അടുത്ത ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞിരിക്കുമെന്ന്.
ആരാ എഴുതിയത് നിഷാൻ ഇന്ദുലേഖ?
ഓ ചന്തുമേനോൻ.
ഓ ചന്തുമേനോനാണ് ഇന്ദുലേഖ എഴുതിയത്.
ആ എങ്ങനെ ഇന്ദുലേഖ ചന്തുമേനോൻ. ആ എന്താ ഒരു പ്രാസം.
ശരിയാണ്. അതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അന്നത്തെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്ന് മാത്രമല്ല, അതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പേര് അതിലെ നായികയുടെ പേരാണ് ഇന്ദുലേഖ.
ഓ
അന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ, കൃത്യമായി പറഞ്ഞാൽ ഏറ്റവും വലിയ സ്ത്രീപക്ഷ പുസ്തകങ്ങളിൽ ഒന്നായിട്ട് മാറിയ ഒരു കൃതിയാണ് ഇന്ദുലേഖ. അപ്പൊ നായികയുടെ പേരാണെന്ന് കണ്ടു. എങ്കിൽ ഇന്ദുലേഖ എന്ന കൃതിയിലെ നായകന്റെ പേര് പറയാമോ? മാധവൻ.
മാധവൻ.
ഓ
മാധവൻ എന്നാണ്, മാധവനാണ് കേട്ടോ.
മാധവൻ കള്ളനല്ല,
അതുപോലെ അതിനകത്ത് മറ്റൊരു സൂര്യ നമ്പൂതിരിപ്പാട് എന്നുള്ള വളരെ നൊട്ടോറിയസ് ആയ ഒരു കഥാപാത്രം കൂടിയൊക്കെ ഉണ്ട്.
ബാബു നമ്പൂതിരി.
ഇത് പല ക്വിസുകളിലും മത്സരം നിങ്ങൾ പോകുമ്പോൾ ചില കഥാപാത്രം, അതിൽ സൂര്യ നമ്പൂതിരിപ്പാടൊക്കെ വളരെ പ്രശസ്തമായ
കഥാപാത്രങ്ങളാണ്.
സൂര്യ
കഥാപാത്രം.
ചന്ദ്രൻ, സൂര്യൻ,
ഇന്ദുലേഖ, മാധവൻ, സൂര്യ നമ്പൂതിരിപ്പാട്. ഇതില് ഒരു സംഭവം കൂടെ ഞാൻ പറയാം. ഇംഗ്ലീഷ് നോവൽ മാതൃകയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കഥ, കോഴിക്കോട്, കൃത്യമായി പറഞ്ഞാൽ സ്പെക്ടർ അച്ചുകൂടം, സ്പെക്ടർ എന്ന അച്ചുകൂടത്തിൽ അച്ചടിച്ചത് എന്നും കൂടെ അതിൽ എഴുതിയിട്ടുണ്ട്. കോഴിക്കോട് സ്പെക്ടർ അച്ചു അച്ചുകൂടത്തിൽ അച്ചടിച്ച ഒരു പുസ്തകത്തിന്റെ കവറിൽ എഴുതിയിരിക്കുന്നതാണ് ഇംഗ്ലീഷ് നോവൽ മാതൃകയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കഥ. ഏതിൻ്റെ ആയിരിക്കും? ഏതായിരിക്കും?
ഇന്ദുലേഖ.
ഇന്ദുലേഖ. കാരണം നോവൽ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അന്നത്തെ കാലത്ത് അത് നോവലാണോ അല്ലൊന്നും അറിയില്ലല്ലോ.
ഓ ആ ആ ഓ കഥ അങ്ങനെയാണ്.
അപ്പം അതുകൊണ്ട് എഴുതിയിരുന്നത് അങ്ങനെയാണ്, ഇംഗ്ലീഷിലെ നോവലിന്റെ മാതൃകയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കഥ. ശരിക്കും ഇതിനു മുമ്പ് ഒരു നോവൽ എഴുതിയിട്ടുണ്ട്, വന്നിട്ടുണ്ട് മലയാളത്തിൽ. അതാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ എന്ന് ചോദിച്ചാൽ കുന്ദലത.
കുന്തല
ആരാ അത് എഴുതിയിരിക്കുന്നത്?
പൂനെടുങ്കാലി.
അപ്പു നെടുങ്ങാടിയുടെ കുന്ദലതയാണ്. പക്ഷെ അതൊരു നോവലിന്റെ ഒരു രീതികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ലക്ഷണമൊത്തം ആദ്യത്തെ നോവൽ എന്നുള്ളത് ഇന്ദുലേഖയായി വന്നിരിക്കുന്നത്. ഇനി ഈ ഇന്ദുലേഖ എഴുതിയ ഒ ചന്തുമേനോന്റെ ആദ്യത്തെ നോവലാണ് ഇന്ദുലേഖ. അദ്ദേഹം അതിനുശേഷം വീണ്ടും ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ പേര് പറയാമോ?
ശാരദ. ഏ
ശാരദ. നിഷാൻ, ആ ശാരദയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ആ എഴുതി തീർത്തിട്ടില്ലയോ?
യെസ്, ശാരദ എന്ന നോവൽ എഴുതി തീർക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു കേട്ടോ.
നീ അപ്പൊ ഒന്നെത്താം. ഏ
ശാരദ എന്ന നോവൽ എഴുതി തീർക്കുന്നതിന് മുമ്പ്
അദ്ദേഹം മരണം അദ്ദേഹം മരണപ്പെട്ടു.
ആര്?
ഓ ചന്തുമേനോൻ.
ചന്തുമേനോൻ.
ഓ ചന്തുമേനോൻ മരണപ്പെട്ടു. എന്നാൽ ഇപ്പോൾ അത് പല യൂണിവേഴ്സിറ്റികളിലും പിന്നീട് ശാരദ പഠിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പകുതിയാണോ വന്നത്? അല്ല, പൂർണ്ണ പുസ്തകമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെങ്ങനെ ശരിയാവും?
അതായത് ചന്തുമേനോൻ എഴുതി പകുതിയാക്കിയെങ്കിൽ അത് മറ്റാരോ അത് പൂർത്തിയാക്കി. ആരാണ് ശാരദ എന്ന കൃതി എഴുതി പൂർത്തിയാക്കിയത്?
അറിയില്ല.
നിഷാന്? സി അന്തപ്പായി.
സി അന്തപ്പായി.
സി അന്തപ്പായി.
സി അന്തപ്പായി എന്ന വ്യക്തിയാണ് കേട്ടോ, അന്തപ്പായി അദ്ദേഹമാണ് പൂർത്തിയാക്കിയത്.
അന്തപ്പായി.
ശരി ശരി, ഇനി അടുത്ത ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ പറഞ്ഞു. മലയാളത്തിൽ പലതരം സാഹിത്യ പ്രസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. മലയാളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ടുപ്രസ്ഥാനം.
ആ പാട്ട് പ്രസ്ഥാനം.
കറക്റ്റ്.
ശരിയായ ഉത്തരവാണ്. ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനം പാട്ടുപ്രസ്ഥാനം. അതുപോലെ അങ്ങനെയാണെങ്കിൽ ആദ്യം ഉള്ള കൃതികളെല്ലാം പാട്ട് കൃതികളായിരിക്കുമല്ലോ.
ഉം.
നമുക്ക് കണ്ടു കിട്ടിയതിൽ ഏറ്റവും പഴയ പാട്ട് കൃതി എന്നറിയപ്പെടുന്നത് രാം ആ ചോദ്യം ഉണ്ടായിരുന്നു, രാമചരിതമാണ്.
ചീരാമന്റെ
ആരെഴുതി എന്നുള്ളതായിരുന്നു ചോദ്യം.
ചീരാമൻ
ചീരാമൻ. ചീരാമൻ എന്ന കവി എഴുതിയ
ചീര
രാമചരിതം.
രാമചരിതമാണ് കണ്ടുകിട്ടിയതിൽ ഏറ്റവും പ്രാചീനമായ പാട്ടുകൃതി.
അടുത്ത ചോദ്യം. ആ
അപ്പൊ ഇത് നിങ്ങൾ ഓർത്തിരിക്കണം. ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനം,
പാട്ട് പ്രസ്ഥാനം.
പാട്ട് പ്രസ്ഥാനം
ആദ്യത്തെ പാട്ട് കൃതി
അതിൽ തന്നെ പാട്ട് പ്രസ്ഥാനം ചീരാമന്റെ രാമചരിതം.
ശ്രീരാമനല്ല, ചീരാമന്റെ രാമചരിതം.
ശ്രീല ചീര
ശരി ശരി, പാട്ട് പ്രസ്ഥാനത്തിനൊക്കെ ശേഷമാണ് നമുക്ക് മലയാളത്തിന് കുറച്ചുകൂടെ വ്യക്തത വന്നത്.
ആ
അത് തന്നെ ഒരു പ്രത്യേകതരം സങ്കര ഭാഷയായിരുന്നു. മലയാളവും സംസ്കൃതവും കൂടി ചേർന്നൊരു ഭാഷ
മണിപ്രവാളം.
മണിപ്രവാളമാണ്. മണിപ്രവാളം. എങ്കിൽ നിഷാൻ ഉത്തരം പറയാൻ അവസരം. മണിപ്രവാളം വന്നപ്പോൾ മണിപ്രവാളത്തിൽ എങ്ങനെ എഴുതണം, എന്തൊക്കെയാണ് അതിന്റെ സിദ്ധാന്തങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മണിപ്രവാളത്തിന്റെ അടിസ്ഥാനമായൊരു ഗ്രന്ഥം ഉണ്ടായിരുന്നു.
ഒരു പുസ്തകം. ആ അതെനിക്കറിയാം, ലീല തിലകം.
ഏതാ? ഉം. ലീലാ തിലകം. മണിപ്രവാളത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് ലീലാ തിലകം.
ലീലാതിലകം. അടുത്തത്
ശരി, അടുത്ത ചോദ്യം. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? വായനാ ദിനത്തിൽ എന്താണ് കൃഷ്ണനാട്ടം? കാര്യമുണ്ട്.
ഞാൻ പറയാം, മാനവേദൻ,
കോഴിക്കോടെ മാനവേദൻ രാജാവിന്റെ ആയിരുന്നു കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടത്തിന് ശേഷം അതിൽ നിന്ന് കുറച്ച് പരിഷ്കരിച്ചാണ് രാമനാട്ടം. അതാരാ?
കൊട്ടാരക്കര തമ്പുരാൻ,
കൊട്ടാരക്കര തമ്പുരാൻ. ഈ കൃഷ്ണനാട്ടവും രാമനാട്ടവും പരിഷ്കരിച്ചുണ്ടാക്കിയതാണ്
കഥകളി,
കഥകൾ കോട്ടയത്ത് തമ്പുരാൻ.
കഥകളി. കോട്ടയത്ത് തമ്പ ആ അതെന്താണ് അപ്പൊ കോട്ടയത്ത് തമ്പുരാൻ. ചോദ്യം വരുന്നേ ഉള്ളൂ. അപ്പൊ കോഴിക്കോട് മാനവേദ രാജാവിന്റെ കൃഷ്ണനാട്ടം, അതിൽ പരിഷ്കരിച്ച് കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടം, അത് കഴിഞ്ഞ് അതിൽ നിന്ന് കഥകളി.
അതെന്താ
ചോദ്യം ഇതാണ്, കഥകളിയുടെ സാഹിത്യ രൂപം
കോട്ടയത്ത് തമ്പുരാന്റെ കഥ.
ആട്ടക്കഥ.
എന്ത്?
ആട്ടക്കഥ.
ആട്ടക്കഥ. നിഷാൻ, ഒരുപാട് ആട്ടക്കഥകളുണ്ട്, നിനക്ക് പേടിക്കണ്ട.
ആട്ടക്കഥ.
നിഷാന് പറയാൻ വേണ്ടിയിട്ട് ആട്ടക്കഥകളെ കുറിച്ച് ചോദിച്ചാൽ ഏത് മലയാളിയുടെയും മനസ്സിൽ വരുന്ന ഒരു പ്രശസ്തമായ ആട്ടക്കഥയുണ്ട്. ഉണ്ണായി വാര്യരാണ് എഴുതിയത്. ഏതാ?
നളചരിതമാട്ടക്കഥ
നളചരിതം ആട്ടക്കഥ. ആരാ എഴുതിയേ?
ഉണ്ണായി വാര്യർ.
ഉണ്ണായി വാര്യർ.
ഉണ്ണായി വാര്യർ. അപ്പൊ ഇന്ന് ആ നളചരിതത്തിലെ നളചരിതം ആട്ടക്കഥയെ കേരളത്തിലെ ശാകുന്തളം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. നളചരിതത്തിന്റെ വിശേഷണം എന്താ?
കേരളത്തിലെ ശാകുന്തളം.
ആരാണ് നളചരിതത്തെ കേരളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത്?
ജോസഫ് മുണ്ടശ്ശേരി.
മലയാളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ പ്രശസ്ത സാഹിത്യകാരനും സോറി കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ
മലയാളത്തിന്റെ എന്നല്ല, കേരളത്തിലെ
മലയാളത്തിൽ
മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമൊക്കെയായ ജോസഫ് മുണ്ടശ്ശേരിയാണ്.
ജോസഫ് മുണ്ടശ്ശേരി.
അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് കൊഴിഞ്ഞ ഇലകൾ.
നാളെ കൊഴിഞ്ഞ ഇലകൾ. നമ്മൾ ആത്മകഥകളെല്ലാം കൂടെ ചേർത്ത് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആത്മകഥയല്ല, എൻ്റെ തൂലികാനാമങ്ങൾ അവരുടെ അതിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്,
അത് ഇട്ടിട്ടുണ്ട്. ആത്മകഥയിൽ ഞാനാണ്, തൂലികാനാമത്തിൽ നിബിയാണുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളിലെ കുറേ കാര്യങ്ങൾ
വീഡിയോകളുണ്ട്, അതിനൊപ്പം ഷോർട്സ്.
അതേ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഷോർട്സിലും ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി കാണണം.
ഓക്കെ. മധുരകാവ്യം. പണ്ഡിതന്മാർ മധുരകാവ്യം എന്ന് വിശേഷിപ്പിച്ച ഒരു കൃതി മലയാളത്തിലുണ്ട്. ഏതാന്ന് പറയാം?
കൃഷ്ണഗാഥയാണോ?
കൃഷ്ണഗാഥയാണ്. കൃഷ്ണഗാഥയെ തന്നെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആരാ കൃഷ്ണഗാഥ എഴുതിയത്?
ചെറുശ്ശേരി
ചെറുശ്ശേരി. ചെറുശ്ശേരിക്കൊരു വിശേഷണം ഉണ്ടായിരുന്നു. ആധുനിക കവിത്ര സോറി പുരാതന കവിത്രയത്തിൽ അംഗമാണ്. അതല്ലാതെ ആ പ്രാചീന കവിത്രയത്തിൽ അംഗമായിരുന്നു.
പ്രാചീന കവിത്രയം.
അതല്ലാതെ ഋതുക്കളുടെ കവി എന്നാണ് ചെറുശ്ശേരി അറിയപ്പെടുന്നത്.
ഓ ഓ ഋതുക്കളുടെ കവി
എന്താ? ഋതുക്കളുടെ കവി. ചെറുശ്ശേരി ഈ കൃഷ്ണഗാഥയൊക്കെ എഴുതുമ്പോൾ അദ്ദേഹം ഒരു രാജാവിന്റെ സദസ്യനായിരുന്നു.
ആ
ഉദയവർമ്മ രാജ.
കോലത്തിന്റെ നാട്ടിലെ ഉദയവർമ്മ രാജാവ്.
ആ കോലത്തിരി രാജാവായ ഉദയവർമ്മന്റെ കൊട്ടാരത്തിലെ അംഗമായിരുന്നു ചെറുശ്ശേരി.
കൊല്ലത്തിന്റെ നാട്ടിലെ ഉദയവർമ്മ രാജ.
ഓക്കെ. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചാണ് അദ്ദേഹം ഈ പറഞ്ഞ ചെറുശ്ശേരി സോറി കൃഷ്ണഗാഥ എഴുതുന്നത്. അതെ, ഒന്നും നാളെ ഒന്ന്. ശുദ്ധ മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏതെന്നറിയോ? ശുദ്ധ മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം കൃഷ്ണഗാഥ.
കൃഷ്ണഗാഥ.
ചെറുശ്ശേരിയെ കുറിച്ചാണല്ലോ പറയുന്നത്, അപ്പൊ പിന്നെ കൃഷ്ണഗാഥ ആയിരിക്കുമല്ലോ. കൃഷ്ണഗാഥ എഴുതിയിരിക്കുന്നത് ഒരു വൃത്തത്തിലാണ്.
ചെറുശ്ശേരി.
ഒരു വൃത്തമുണ്ട്. വൃത്തം എന്ന് പറഞ്ഞാൽ നിഷാന വാ ആ
മഞ്ചരി വൃത്തമാണോ? അതിനാ ഇത് എൽ എസ് എസിനുണ്ടായിരുന്നു വെണ്ണക്കണ്ണൻ എന്ന പാഠം.
ആ വൃത്തം എന്താന്ന് മനസ്സിലായല്ലോ.
അതില് പിന്നെ അതിന്
ആ കവിത എഴുതുന്നതിന്റെ രീതി, ആ ഛന്ദസ് അതാണ് കേട്ടോ, അല്ലാതെ വട്ടം വരയ്ക്കുകയല്ല. മഞ്ചരി എന്ന വൃത്തത്തിലാണ് കൃഷ്ണഗാഥ.
പിന്നെ വേറെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
അത് ആ ഗാഥാവൃത്തം എന്നാണ് അതുകൊണ്ട് മഞ്ചരി അറിയപ്പെടുന്നത്.
ആ എനിക്ക് ഓർമ്മയില്ല.
എന്ത് വൃത്ത?
ഗാഥ.
ഗാഥാവ്
ഗാഥാവൃത്തം. ശരി. കൃഷ്ണഗാഥ ഭാഗവതത്തിലെ എത്രാമത്തെ അധ്യായത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്?
ദശമസ്കന്ധം.
ആ ദശമസ്കന്ധം, പത്താം അധ്യായമാണ്.
ഇതാ ഞാൻ പറഞ്ഞത് എസ് എസ് സി പഠിച്ചിട്ടുണ്ടെന്ന്.
ഇതാണോ?
അതിലിങ്ങനെ എഴുതിയിരിക്കുമ്പോ ഭാഗവതം ദശമസ്കന്ധം അങ്ങനെ വായിക്കുന്നേ.
ആ ദശമസ്കന്ധം.
ആ, ഭാഗവതം ദശമ. അപ്പൊ ഭാഗവതത്തിലെ അധ്യായങ്ങളുടെ പേര് സ്കന്ധം എന്നാണ്.
സ്കന്ധം.
സ്കന്ധം,
രാമായണത്തിലെയോ?
കാണ്ഡം അല്ല കാണ്ഡം, കാണ്ഡം,
പർവം അല്ല,
ആലോചിച്ചിട്ട് പറ.
കിഷ്കിന്ധ കാണ്ഡം.
ആ, അപ്പം രാമായണം ഏതാ?
ആ കാണ്ഡം.
ഞാൻ അതല്ലേ പറഞ്ഞേ.
നിശാ പറഞ്ഞോടെ, ഞാൻ പർവം പറഞ്ഞു.
രാമായണം കാണ്ഡം. രാമായണം കാണ്ഡം. അപ്പൊ മഹാഭാരതം
ഭീഷ്മപർവം,
പർവം
ആ ഭീഷ്മ.
കിഷ്കിന്ധ കാണ്ഡം,
പർവം
ആ, മാറിപ്പോരുത്, രണ്ട് സിനിമ പേര്.
പർവം, ഭീഷ്മപർവം, കിഷ്കിന്ധ കാണ്ഡം.
ഭീഷ്മപർവം കിഷ്കിന്ധാകാണ്ഡവും.
ആ, അപ്പൊ പിന്നെ മാറിപ്പോകേണ്ട കാര്യമില്ല.
അത് മാറിപ്പോവും.
ആ
കിഷ്കിന്ധ
എനിക്ക് കിഷ്കിന്ധ ഏതിനകത്താണ്, ഭീഷ്മരിനി ഏതിനകത്താന്ന് മാറിയാലല്ല, അങ്ങനെ മാറിയ ഇടിയുള്ളാഞ്ഞിട്ടായിരിക്കും.
അതാ അതാ ഞാൻ ചോദിച്ചത്, അത് ഞാൻ മാറും.
ശരി ശരി, എങ്കിലടുത്ത ക്വസ്റ്റ്യൻ,
കിഷ്കിന്ധ പർവം.
കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്
എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ ജീൻസ്
എഴുത്തച്ഛനാണ്. നമ്മൾ വായനാ ദിനത്തിൽ സാഹിത്യത്തിന്റെ ആദ്യ ഭാഗത്തെ കുറച്ച് ചോദ്യങ്ങളാണ്. അടുത്ത അടുത്ത എപ്പിസോഡ് മുതൽ ഉള്ളത് ആധുനിക പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും ഉള്ളതാണ്. അപ്പൊ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനാണ്. മലയാള മലയാള ഭാഷയുടെ
ഈസി ആയിട്ടുള്ള പിതാവ്
പിതാവ്
പിതാവാണ്. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്?
തിരൂർ തുഞ്ചൻ പറമ്പ്.
മലപ്പുറം.
മലപ്പുറം ജില്ല തിരൂരിലാണ്, തുഞ്ചമ്പറമ്പിലാണ് ജനിച്ചത്. കറക്റ്റാണ്. മലയാളത്തിലെ ആദ്യത്തെ കിളിപ്പാട്ട് കൃതി ഏതാ? കിളിപ്പാട്ട് പ്രസ്ഥാനമാണെന്ന് പറഞ്ഞു, എഴുത്തച്ഛനാണ്. ആദ്യത്തെ കിളിപ്പാട്ട് രീതിയിലുള്ള ആദ്യത്തെ കൃതി
അതാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്.
അതെ, അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ശരിയാണ്. മലയാളത്തിലെ ആദ്യത്തെ കിളിപ്പാട്ട് കൃതി അധ്യാത്മരാമായണം.
ഈ കിളിപ്പാട്ടെന്ന് പറയുന്നത് ഈ നമ്മുടെ
കിളി പാടുന്ന പോലെ.
കിളിയെ കൊണ്ട് കിളിയെ കൊണ്ട് കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയിലാ.
ആ കിളിയെ കൊണ്ട് പാടും.
ഈ രാമായണമായിട്ട് ഇതിനെന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് വാൽമീകി കിളിയെ കണ്ടപ്പോഴല്ലേ
അതെ, അത് പക്ഷെ ആ കിളികൾ രണ്ട് ക്രൗഞ്ചമിഥുനങ്ങൾ ഒന്നിച്ചിരിക്കുന്നു
ഞാൻ പണ്ട് വിചാരിച്ചത് ഇതുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടായിരുന്നു.
അല്ല, വേ വേടൻ അമ്പയ്ക്കുന്നു. അവിടെയാണ് മാനിഷാദ പറഞ്ഞാൽ രാമായണം തുടങ്ങുന്നത്. അതല്ല നിഷാൻ, ഇതെന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതി കിളിയെ കൊണ്ട് ചൊല്ലുക ശാരിക പൈതലെ എന്നൊക്കെ പറഞ്ഞ് നമ്മളത് പിന്നെ വായിക്കുമ്പോൾ കാണാം.
ഒരു കിളിയെ കൊണ്ട് ആ രീതി.
വായിക്കുന്നു.
ഒരു കിളിയോട് ചോദിച്ച് കിളി കഥ പറയുന്നവരാണ് കേട്ടോ.
ആ
എങ്കിലടുത്തത് മലയാളത്തിന്റെ ഭക്തകവി പൂന്താനം.
പൂന്താനം.
സംശയമൊന്നുമില്ല.
ഭൂന്താനം ജ്ഞാനപ്പാന
പൂന്താനത്തിന്റെ ഏത് ജ്ഞാനപ്പാനയാണ്.
ആ ജ്ഞാനപ്പാന
അപ്പൊ പൂന്താനം ജ്ഞാനപ്പാന എഴുതി, അങ്ങനെയാണ് അദ്ദേഹം ഭക്ത കവിയായി മാറിയത്. അതുകൊണ്ട് ഒരു കാവ്യപ്രസ്ഥാനം പാന, കാവ്യ ഭാഷയിലെ പാന എന്ന പ്രസ്ഥാനത്തിന്റെ
പാന
പാന
ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്നത്
പാന
പൂന്താനം.
പൂന്താനമാണ്. ഈ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിലെ മുഴുവൻ വരികളും നമുക്ക് പഠിച്ചു വെക്കേണ്ടതാണ്.
പൂന്താനം പാന.
മിക്കവാറും എല്ലാം ഇടയ്ക്കുള്ള അല്ലെ, കണ്ട് കണ്ടങ്ങ് ഇരിക്കുന്ന ജനത്തിനെ കണ്ടില്ലെന്ന് വരുത്തുന്നത് അല്ലെ, മാളിക മുകളേറിയ, ഇതൊക്കെ ഒരു വരി തന്നിട്ട് ഏത് കൃതിയിലാന്നൊക്കെ ചോദിക്കും.
മാളിക മുകളിലെ മാളിക
അത് നമുക്ക് പിന്നാലെ വരുന്നുണ്ട്.
ഭവായ.
വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ മലയാളത്തിൽ
രാമപുരത്ത് വാര്യർ.
രാമപുരത്ത് വാര്യരാണ്. നിഷ് നിഷാനോട് ചോദ്യം, രാമപുരത്ത് വാര്യരുടെ ഏറ്റവും പ്രശസ്തമായ വഞ്ചിപ്പാട്ട് ഏത്?
ഞാൻ എപ്പോഴും ഈ
ആ കിട്ടി. ഓ
അയ്യോ കുചേലവൃത്തം വഞ്ചിപ്പാട്ട്.
കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. ശരിയായ ഉത്തരം. വഞ്ചിപ്പാട്ട്, കുചേലവൃത്തം വഞ്ചിപ്പാട്ടൊക്കെ എഴുതിയിരിക്കുന്നത് ഒരു വൃത്തത്തിലാണ്.
പക്ഷെ എനിക്ക് അതിനേക്കാൾ
നേരത്തെ മഞ്ചിരയുടെ കാര്യം പറഞ്ഞ പോലെ നദോന്നതയാണ് വഞ്ചിപ്പാട്ട് വൃത്തം.
നദോന്നത.
നിഷാൻ പറയാൻ വന്ന എന്താ?
ഞാൻ പറയാൻ വന്നത്, എനിക്ക് ഈ വഞ്ചിപ്പാട്ട് എന്ന് പറയുമ്പോ ആദ്യം ഓർമ്മ വരുന്നത് ഇതല്ല, എനിക്ക് ശ്രീനാരായണ ഗുരു എഴുതിയതാണ് ഓർമ്മ വരുന്നത്, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്.
പിന്നെ ഏതാ? അതേതാ? വഞ്ചിപ്പാട്ട്. Very good. അപ്പൊ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്.
Very good.
Okay, അപ്പൊ നമുക്ക് തൽക്കാലം എന്നാ ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. പേരിന് ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട്, ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള മഹാകാവ്യം എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയോ?
ഓ
ലക്ഷണം മൊത്തമാകാം.
നമ്മുടെ ഇന്നത്തെ ആദ്യ ചോദ്യം മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ ഏതെന്നായിരുന്നു എന്ന് പറഞ്ഞതുപോലെ മഹാകാവ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലക്ഷണയുക്തമായ ആദ്യ മലയാള
ഇന്ദുലേഖ.
കൃഷ്ണഗാഥ.
മഹാകാവ്യം അല്ല അല്ല ശുദ്ധ മലയാളത്തിൽ എഴുതിയ ആദ്യത്തെ മഹാകാവ്യം എന്നാണ് കൃഷ്ണഗാഥ അറിയപ്പെടുന്നത്.
ശരി.
ഇത് ആ-
ചിത്രയോഗം.
രാമചന്ദ്ര വിലാസമാണ്. ഉത്തരം എന്താ?
അയ്യോ, അത് അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ.
രാമചന്ദ്രവില.
യെസ്, അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ രാമചന്ദ്ര വിലാസമാണ് ലക്ഷണയുക്തമായ ആദ്യ മലയാള മഹാകാവ്യം.
ആ ശ- രാമചന്ദ്രൻ. ആ ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട വായനാദിന ചോദ്യങ്ങൾ.
ഇതൊക്കെ ഒരു തുടക്കം എന്ന രീതിയിൽ ആദ്യം പി എൻ പണിക്കറിനെ കുറിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യത്തെ എപ്പിസോഡിൽ ഇതിപ്പം വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് സാഹിത്യ വായനാ ചോദ്യങ്ങൾ.
മൂന്നാമത്തെ പാർട്ടിൽ പപ്പ പറഞ്ഞ പോലെ ആധുനിക കവിതകളെ കുറിച്ചും കവി
കൂടുതൽ ടഫ് ഗ്രേഡ് കൂടി കൂടി വരുന്നതായിരിക്കും ഞങ്ങൾ ഓരോ എപ്പിസോഡുകൾ കഴിയുമ്പോഴും.
അപ്പോൾ
ഒപ്പം ഷോർട്സിൽ വരുന്ന ചോദ്യങ്ങളും നോക്കുക.
ഓർത്തു വെക്കുക.
പുതിയ വീഡിയോയിൽ കാണാം.
അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.